ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ.
പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകരും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.
രാവിലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഞാൻ നടത്തിയ പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ച് നിങ്ങൾ വീണ്ടും ഒരു ചർച്ചയാക്കിയിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ഞാനത് പിൻവലിച്ചിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച സ്ത്രീകളെ രൂക്ഷമായി സൈബർ അറ്റാക്ക് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടമായി കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ് പരാതിക്കാരികളെ വേട്ടയാടിയത്. Rini and George, Honey Bhaskaran, trans woman Avanthika, ഗർഭഛിദ്രത്തിന് വിധേയയായ മാധ്യമ പ്രവർത്തക എന്നിവർക്കാണ് ഈ ദുരനുഭവം. കൈപ്പേറിയ ഈ അനുഭവം നേരിട്ടവരെ വീണ്ടും ക്രൂശിക്കുന്ന പരാമർശമാണ് പാലക്കാട് എംപിയും കോൺഗ്രസ് നേതാവുമായ VK ശ്രീകണ്ഠന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പരാതി ഉന്നയിച്ച റിനി ആൻ ജോർജിനെ ആക്ഷേപിക്കുകയാണ് MP ചെയ്തത്.
ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും.
കേട്ടില്ലേ, ഇങ്ങനെയാണ് VK ശ്രീകണ്ഠന്റെ പരാമർശം. അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമാണ് ഈ പ്രസ്താവന എന്നതിൽ തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിക്കൂട്ടിലായ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മുഖം സംരക്ഷിക്കുന്ന ഉദ്ദേശത്തിലാണ് ഈ പരാമർശവുമായി കോൺഗ്രസ് എംപിയുടെ രംഗപ്രവേശം. പരാതിക്കാരിയായ റിനിയുടെ വസ്ത്രധാരണവും അവർ ഇടതു നേതാക്കൾക്കൊപ്പം നിന്നതുമാണ് ശ്രീകണ്ഠന്റെ പ്രശ്നം. അവർ ഉന്നയിച്ച പരാതിയുടെ മെറിറ്റ് നോക്കാതെ തീർത്തും കുറ്റാരോപിതനെ ചേർത്ത് നിർത്തുന്ന വാദം. ഈ പ്രസ്താവനയ്ക്കെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നതോടെ കോൺഗ്രസിനകത്തു നിന്നും എതിരഭിപ്രായം ഉയർന്നു.
ഒരു പരാതിക്കാരിയെയും ഒരു സ്ത്രീയെയും കേരളത്തിൽ അപമാനിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകരും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. പറഞ്ഞ കാര്യത്തിലൊന്നും എനിക്ക് മറുപടി പറയാനില്ല, അദ്ദേഹം തന്നെ മറുപടി പറയട്ടെ.
VK ശ്രീകണ്ഠന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവായ ദീപ്തി മേരി വർഗീസ് രംഗത്തെത്തിയത് അഭിനന്ദനാർഹമാണ്. മറ്റു പാർട്ടികളിലെ നേതാക്കൾ പറയുമ്പോൾ മുഖവിലക്കെടുക്കാതെ പുച്ഛിച്ചു നിൽക്കുന്നവർക്ക് സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ തിരുത്തുന്നതിനെ തള്ളിക്കളയാനാവില്ലല്ലോ. പൊതുപ്രവർത്തകർ ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല. പറഞ്ഞ കാര്യങ്ങളിൽ ശ്രീകണ്ഠൻ തന്നെ മറുപടി പറയണമെന്ന് പറയാൻ അവർ ആർജവം കാണിച്ചത് എടുത്തു പറയേണ്ടതാണ്. പരാതി പറഞ്ഞ പെൺകുട്ടികളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് അപ്രസക്തമാക്കുക, രാഹുലിനെ സംരക്ഷിക്കുക എന്നതാണ് VK Sreekandan ലക്ഷ്യമിട്ടത്. അതിനുള്ള തിരിച്ചടി കൂടിയാണ് ദീപ്തിയുടെ ഈ മറുപടി.
സമൂഹ മാധ്യമങ്ങളിലൂടെ കോൺഗ്രസ് അണികൾ പരാതിക്കാരികളെ ലൈംഗിക അധിക്ഷേപവും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്യുന്നതിന് പുറമെ അതിന്റെ തുടർച്ചയെന്നോണമാണല്ലോ പാലക്കാട് എംപിയുടെ അധിക്ഷേപം. ദീപ്തി മേരി വർഗീസ് വിമർശനം ഉയർത്തിയതോടെ ശ്രീകണ്ഠൻ മലർക്കം മറിഞ്ഞതും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും താൻ പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് ആണ് എന്നുമാണ് എംപിയുടെ വാദം.
രാവിലെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നപ്പോൾ ഞാൻ നടത്തിയ പ്രതികരണത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വളച്ചൊടിച്ച് നിങ്ങൾ വീണ്ടും ഒരു ചർച്ചയാക്കിയിരിക്കുകയാണ്.
ഏതായാലും കോൺഗ്രസിന്റെ സൈബർ ആക്രമണങ്ങൾക്ക് എതിരെ പരാതിയുമായി ഹണി ഭാസ്കരൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് സൈബർ അണികൾക്കും VK Sreekandan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമുള്ള താക്കീത് കൂടിയാണ്.